Dear friends, Malappuram ജില്ലയിൽ നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിലുള്ള കുറച്ച് വേക്കൻസിയെക്കുറിച്ചാണ് പറയുന്നത്. Pain and palliative cancer care centre വണ്ടൂരാണ്. Wandoor PO Malappuram. Wandoor അടുത്തുള്ളവർക്കൊക്കെ ഈ ഒരു ജോബ് കുഴപ്പമില്ലാത്ത ഒരു ജോബായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ കുറേ BSc nursing, GNM, ANM, അതുപോലെ MLT course കഴിഞ്ഞവർക്കൊക്കെ ഈ വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ യോഗ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് കഴിഞ്ഞവർക്കും ബാക്കി പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള ആൾക്കാർ ജോലിയില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ വണ്ടൂർ ഭാഗത്ത്, നിലമ്പൂർ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ ജോലിയുള്ളവരുണ്ടെങ്കിൽ, ജോലി ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. Malappuram District Programme Management and Supporting Unit of National Ayush Mission invites application from eligible candidates to the following post on contract basis. So multipurpose worker, higher secondary pass, അതായത് 12th pass കഴിഞ്ഞ് കമ്പ്യൂട്ടർ സ്കിൽസ് ഉണ്ടെങ്കിൽ 9/7/2025 40 വയസ്സ് കവിയാത്തവർക്ക് 10,500 രൂപ. അതായത് നിങ്ങളിപ്പോൾ ഒരു 20 വയസ്സുള്ള ആളെന്ന് വിചാരിക്കുക, നിങ്ങൾ +2 കഴിഞ്ഞു, കമ്പ്യൂട്ടർ സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ ഒരു അപേക്ഷ അയക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. Ayurveda therapist male and female. അപ്പോൾ ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ കോഴ്സ് കഴിഞ്ഞവർക്ക് 40 വയസ്സ് കവിഞ്ഞിട്ടില്ലെങ്കിൽ 14,700 രൂപ ശമ്പളമുണ്ട്. അപ്പോൾ കോഴ്സ് കണ്ടക്റ്റഡ് ബൈ ചെറുതുരുത്തിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ANM കഴിഞ്ഞവരാണ്. ANM കഴിഞ്ഞവർക്ക് 11,550 രൂപയാണ് ശമ്പളം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ലാബ് ടെക്നീഷ്യൻ BSc MLT അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ MLT കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. 14,700 ശമ്പളം. യോഗ ഡെമോൺസ്ട്രേറ്റർ, അപ്പോൾ യോഗയുടെ കോഴ്സ് ഇത് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. PG diploma ഉണ്ട്, പിന്നെ ബാക്കി 1 ഇയർ കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 17,850 രൂപയാണ് ശമ്പളം. MBW NPPMO, അതായത് National Programme for Prevention of Osteoarthritis and Other Musculoskeletal Disorders. അപ്പോൾ ANM അല്ലെങ്കിൽ GNM with computer knowledge അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 15,000 രൂപയാണ് ശമ്പളം. 40 വയസ്സ് കവിയാൻ പാടില്ല. ഓക്കെ, MBW കാരുണ്യ പ്രൊജക്റ്റിലേക്കുള്ള, അതായത് ക്യാൻസർ കെയർ കോഴ്സ് കഴിഞ്ഞവർക്ക് ANM GNM with computer knowledge ഉണ്ടെങ്കിൽ പ്രിഫറൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്യാൻസർ കെയർ കോഴ്സ് കഴിഞ്ഞവർക്ക് പ്രിഫറൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. 15,000 രൂപയാണ് ശമ്പളം. MBW Ayurveda bioscience കഴിഞ്ഞവരാണ് അപേക്ഷിക്കേണ്ടത്. MPHW GNM multipurpose health വർക്കറാണ്. GNM nursing approved by recognised nursing school അല്ലെങ്കിൽ BSc nursing ആണ്. മാക്സിമം 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. മാക്സിമം 10 ഇയേഴ്സാണ്. 15,000 രൂപയാണ് ശമ്പളം. മൾട്ടി പർപ്പസ് വർക്കർ ആയുർ കർമ്മ 10,500 രൂപയാണ് ശമ്പളം. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ applicants are required to go through the detailed notification carefully and decide themselves about their eligibility for various post before applying. Applicants must compulsory fill up all relevant fields of application and submit in a sealed envelope. ഒരു എൻവലപ്പിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ, ഞാൻ ഈ വായിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 16/7, ഇന്ന് 10 ആയി, 5 ദിവസത്തിനുള്ളിൽ അപേക്ഷിച്ചു കൊടുക്കുക. The district programme manager, the district programme management and supporting unit, National Ayush Mission, Pain and Palliative Cancer Care Centre, Wandoor PO, Malappuram. Contact number കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക, നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മലപ്പുറം ജില്ലയിലായിരിക്കും ജോബ് വരുന്നത്. Applications will be accepted only on working days. Application received after 5 PM 16/7/2025 will be rejected. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് പോസ് ചെയ്ത് നിങ്ങളിത് വായിക്കുക, സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എല്ലാം വെച്ച് അയക്കുക. അപ്പോൾ താഴെ ഇതിൻ്റെ ഒരു ആപ്ലിക്കൻസ് പ്രൊഫൈല് നിങ്ങൾക്ക് ഫില്ല് ചെയ്തിട്ട് ഇതും കൂടെ അതിൻ്റെ കൂടെ അയക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ PDF ഫോർമാറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. സോ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിൽ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും, ക്ലാസ്സുകൾ കിട്ടും. MBBS ഡോക്ടർമാരുടെ വേക്കൻസി ഉണ്ട്. അതുപോലെ എല്ലാ പാരാമെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വേക്കൻസിയുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, പ്രത്യേകിച്ചും കേരളം സെൻട്രൽ എക്സാംസിനുള്ളത്. അതുപോലെ ക്ലാസ്സുകളുടെ ഇൻഫർമേഷൻസും കിട്ടും, ക്ലാസ്സുകളും കിട്ടുന്നതായിരിക്കും. So thank you for watching. Please share this video. Subscribe ചെയ്യാൻ മറക്കരുത്. All the best.